Deep clean, deep clean.
അവനൊരു ഡീപ്ലി പോടാ.
Hello guys, welcome back.
Welcome back.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇന്നൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മറ്റാരുമല്ല പ്രശ്നേഷ്. ഗൈസ്, ഇപ്പൊ സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ പ്രശ്നേഷിന്റെ വീഡിയോ കൊണ്ട് ഒരു രക്ഷയില്ല.
റിലവന്റ് ആയിട്ടുള്ള പ്രശ്നമാണ്.
നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഗ്രീൻ ഹൗസ് ക്ലീനിങ്ങിന്റെ അല്ലേ വീഡിയോസ് ആണ് ഗൈസ് ഫുള്ള്, അവരുടെ ഫാമിലി ഇഷ്യൂസ് വിഷയങ്ങളെല്ലാം.
ആ
അപ്പൊ നമുക്കിതിൽ റിയാക്ട് ചെയ്യാൻ തോന്നി. ഇതിൽ വേറെ കൂടുതലായിട്ടൊന്നും നമ്മൾ പറയുന്നില്ല, ഞങ്ങളുടെ ഒരു പ്രഡിഷൻ അല്ലേ ഈ
ആ പ്രഡിക്ഷൻ ലിസ്റ്റ് വന്നേക്കുന്നു.
കാര്യം. അതെ, ഇനിയിപ്പം വരാൻ പോകുന്ന ബിഗ് ബോസ് സീസൺ 7, ഈ ബിഗ് ബോസ് സീസൺ 7-ല് പുള്ളിക്ക് കയറണം, അതിനു വേണ്ടിയുള്ള പ്യുവർ ഡ്രാമയാണ് ഗൈസ് ഇത്.
അതിനു വേണ്ടി
നിങ്ങൾ വിചാരിക്കുന്ന കണക്കുള്ള വേറെ ഒരു ഇഷ്യൂസ് അല്ല, പക്ഷെ ജെനുവിൻ ആണ്. അവരുടെ ഫാമിലി, അമ്മയും സഹോദരി ജെനുവിൻ ആണ്.
അമ്മയും സഹോദരിയുടെ കാണിക്കുന്നത്.
കാരണം അവരുടെ അടുത്താണ് ഇഷ്യൂസ് പുള്ളി ക്രിയേറ്റ് ചെയ്യുന്നത്.
പക്ഷെ ഇതിൽ പുള്ളി മനഃപൂർവ്വം ക്രിയേറ്റ്
ഇത് മനഃപൂർവ്വം, ഇത് പക്ക ഡ്രാമയാണ്, പ്യുവർ ഡ്രാമ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ടാലേ അറിയാം അല്ലേ?
പിന്നെ
കാരണം ഇത് കറക്റ്റ് ബിഗ് ബോസിന്റെ ഇനി ആൾക്കാരെ സോർട്ട് ഔട്ട് ചെയ്യുന്നൊക്കെ ടൈമാണ്. അപ്പൊ ഈ സമയത്ത് ചെറിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയെടുത്ത തീർച്ചയായിട്ടും അത് പറയാൻ തന്നെ ചെയ്യും.
തീർച്ചയായിട്ടും അത് പ്രയോജനം ചെയ്യും.
പിന്നെ ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നേഷം മസ്റ്റ് ആണ് എല്ലാ സീസണിലും.
എല്ലാത്തിലും കാണും, എല്ലാ സീസണിലും കാണുമല്ലോ ഒരാൾ.
പുള്ളി അധികം കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ ഒരു രസം കാണുന്നില്ല അല്ലേ? എന്തെടുത്താലും പ്രശ്നങ്ങള്.
പ്രശ്നങ്ങളാ.
പക്ഷെ ആക്ച്വലി നമുക്ക് പുള്ളിയെ പറ്റി പറയാനാണെങ്കിൽ, ഞങ്ങൾ ആദ്യകാലങ്ങളിൽ 1000 ഫോളോവേഴ്സ് ഒക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉള്ള സമയത്ത് അവന്റെ വീഡിയോസ് നമുക്ക് കാണുമ്പം നമുക്കൊരു ഇഷ്ടമുണ്ടാകും.
നല്ല ഇഷ്ടമായിരുന്നു.
കാരണം ഒരു ചെറുപ്പക്കാരൻ, കാരണം ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ക്ലീൻ ചെയ്ത് നടക്കുന്ന ഒരു ജോലി, പ്രൊഫഷൻ, പുള്ളിയുടെ പ്രൊഫഷനൊക്കെ പക്കയാണ് ചെയ്ത് നടക്കുന്നത്.
പിന്നെ പുള്ളിയോട് തന്നെ ഒരു ഇഷ്ടമായിരുന്നു നമുക്ക്. പിന്നെ
അപ്പൊ ഇങ്ങനെ ആരും ചെയ്യാൻ മടിക്കുന്ന ഒരു ജോലി, അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ ഉള്ളൊരു പയ്യനായിരുന്നു.
ഒരു മനുഷ്യനായിരുന്നു.
അവന്റെ വീഡിയോസ് ആണെങ്കിലും കാണാനാണെങ്കിലും ഷെയർ ചെയ്യാനൊക്കെ ആണെങ്കിലും എല്ലാവർക്കും താല്പര്യമായിരുന്നു.
പിന്നെ
പക്ഷെ ദിവസമായിട്ട് സോഷ്യൽ മീഡിയ എപ്പം തുറന്നു നോക്കിയാലും പ്രശ്നേഷ് പ്രശ്നേഷ് ഗ്രീൻ ഹൗസ് എഫക്റ്റ് മാത്രമേ ഉള്ളൂ.
അയാളുടെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ആണ്,
അപ്പൊ നമ്മൾ ഇതിനെപ്പറ്റി റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ ഇപ്പൊ നമുക്കത് മനസ്സിലായി ഗൈസ്, ഇത് പക്ക ഡ്രാമയാണ്. ഈ ഒരുപാട് പേർക്ക് മനസ്സിലായി കാണും, കമന്റ്സ് ഒക്കെ വായിച്ചാൽ തന്നെ മനസ്സിലാവും ഇത് പക്ക ഡ്രാമയാണ്.
നിങ്ങളിൽ പലർക്കും ഇത് മനസ്സിലായി കാണും, മനസ്സിലായി കാണും.
ഈ ഡ്രാമ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ Bigg Boss season next season ആണ്.
സീസണിൽ കയറുക എന്നാണ്.
കാരണം ഇങ്ങനെ ഒരു പ്രശ്നം വന്ന് റിലവന്റ് ആയിട്ട് നിൽക്കുമ്പോഴത്തേന് ഉറപ്പായിട്ടും അങ്ങനെയുള്ള ആൾക്കാരെ കൂടെ ബിഗ് ബോസ് ഇൻവൈറ്റ് ചെയ്യും.
ഇൻവൈറ്റ് ചെയ്യും
കാരണം ഇത്ര പബ്ലിക് അറ്റൻഷൻ കിട്ടിയ ഒരു സംഭവമാണ്. പക്ഷെ ചിലപ്പോ ഇതില് കറക്റ്റ് ഇതിനകത്ത് പെട്ടുപോകുന്നത് അവരുടെ അമ്മയും അനിയത്തിയാണ്. പുള്ളി പക്ഷെ പുള്ളിയുടെ ഒരു പേഴ്സണൽ നീഡിന് വേണ്ടിയിട്ട് അവരെ യൂസ് ചെയ്യുന്നത്, അതിന്റെ രീതി ഒരു ശരിയല്ല.
സഹോദരിയായിരിക്കും. സത്യം.
കാരണം
പക്ഷെ പണ്ടത്തെ കാര്യങ്ങളൊന്നും മറക്കാൻ പാടില്ല.
ഒരിക്കലും മറക്കരുത്.
സഹോദരിയായാലും അമ്മയായാലും ചെയ്ത കാര്യങ്ങൾ
രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ പുള്ളിക്കാരനെ വേറൊരാളെ ഇപ്പൊ നമ്മൾ കുറ്റപ്പെടുത്താം, ഒരു ഫ്രണ്ട്സിനെയോ അല്ലെ സമൂഹത്തിലുള്ള വേറെ ആൾക്കാരെയോ, അല്ലേ സ്വന്തം വീട്ടിലെ അമ്മയും അല്ലെ സഹോദരിയൊക്കെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ
കുറ്റപ്പെടുന്ന സത്യം. അതും ഇത്രയും നാള് കൂടെ നിന്ന് അയാളുടെ വളർച്ചയിൽ മൊത്തം കൂടെ നിന്ന ആളാണ്.
ഗൈസ് പട്ടി ഷോ ആണ് ഗൈസ്, അത് പട്ടി ഷോ ആണ് അല്ലേ, വെറും ചീപ്പ് ഷോ.
പിന്നെ നിങ്ങൾക്കത് മനസ്സിലായി കാണും എന്തായാലും.
അതെ. അതുപോലെ തന്നെ അവന്റെ അനിയത്തി പറയുന്നുണ്ട്, ഈ കുറച്ചു നാൾ മുമ്പ് കല്യാണത്തിന് മുമ്പ് വരെ വീഡിയോസ് എടുത്തു കൊടുക്കാനാണെങ്കിലും സഹായിച്ചതെല്ലാം സഹോദരിയാണ്.
എല്ലാ സഹോദരിയായിരുന്നു എടുത്തു കൊടുത്തത്. പിന്നെ കുറെ സ്വർണത്തിന്റെ കാര്യങ്ങളൊക്കെ അയാൾ പറയുന്നുണ്ട്.
അതെ, അതവരുടെ പേഴ്സണൽ ഇഷ്യൂസ് വാട്ടവർ ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ അതിലൊന്നും ഇന്റർഫിയർ ചെയ്യുന്നില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു ഫാമിലി എന്നുള്ള രീതിയിൽ പുള്ളിയുടെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത ഫാക്ടേഴ്സ് ആ അമ്മയും സഹോദരിയും മാത്രമാണ്.
ഫാക്ടേഴ്സ് അമ്മയും സഹോദരിയുമാണ്.
Because നമുക്കറിയാം, നമ്മളൊരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരാൾ നമുക്ക് വീഡിയോ എടുത്ത് തരാനില്ലെങ്കിലുള്ള ബുദ്ധിമുട്ട് അല്ലേ?
ഭയങ്കര പാടാണ്, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പിന്നെ ഒറ്റയ്ക്ക് ഒരാൾ ഒരു ഇതിലേക്ക് ഇറങ്ങി തിരിക്കുമ്പോൾ ഒരാൾ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ, അത് സഹോദരി ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഇനി ആരും ആയിക്കോട്ടെ, പക്ഷെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ അവരും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടാണ് നമ്മളൊരു അച്ചീവ്മെന്റിലേക്ക് എത്തുന്നത്. പുള്ളി അത് ഈ സ്റ്റേജിൽ മറക്കുന്നത് അല്ലേ? ഇപ്പൊ ഒരു വൈഫ് വന്നപ്പോഴത്തേക്കിന്
ഇത് മറക്കുന്നത് അയാളുടെ വീടിന് വേണ്ടിയിട്ടാണ്.
ആയിരിക്കും, പക്ഷെ വൈഫ് വന്നപ്പോഴത്തേക്കിന് അവരെ തെള്ളി പറയുമെന്ന് പറയാം. പക്ഷെ ഇത് നിങ്ങൾ കാണുന്ന കണക്ക് വെറും ഒരു സാധാരണ കാര്യമല്ല.
ആ,
ഇത് പുള്ളി പക്ക പബ്ലിക് അറ്റൻഷൻ ഉണ്ടാക്കിയിട്ട് ബിഗ് ബോസിൽ കയറാനുള്ള മെയിൻ ഫാക്റ്റാണ് അല്ലേ?
അയാള് തന്നെ ക്രിയേറ്റ് ചെയ്ത് ആമാ. അല്ലെങ്കിൽ നോക്കിയോ, പ്രഡിക്ഷൻ ലിസ്റ്റിൽ പോലും ഇയാളുടെ പേരുണ്ടാവും.
ഉണ്ടാവും. ഇതുവരെ പ്രഡിഷൻ ലിസ്റ്റിൽ പുള്ളിയുടെ പേരില്ലായിരുന്നു. പക്ഷെ ഇനി മുതൽ പ്രഡിഷൻ ലിസ്റ്റിൽ പുള്ളിയുടെ പേര് വരും. പുള്ളിയുടെ പേര് പലര് റെക്കഗ്നൈസ് ചെയ്ത് പറയും അല്ലെ, സജഷൻസ് വരും.
പറയും.
സോ ഗ്രാജുവലി പുള്ളി ഒരു മറ്റേ വൈൽഡ് കാർഡ് എൻട്രിയാ എങ്കിലും പുള്ളി കയറും അല്ലേ?
എൻട്രി എങ്കിലെങ്കിലും പോകും. ആണ്.
അതുകൊണ്ട്
പക്ഷെ എന്തൊക്കെയായാലും വീട്ടുകാരെ വലിച്ചഴച്ചത് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ അവർക്ക് തന്നെ തീർക്കാമായിരുന്നു.
അല്ല, വീട്ടുകാരെ വലിച്ചഴച്ചതിനുപരി വേറൊരു കാര്യമുണ്ടെന്നേ, ആ സഹോദരിയെ പറ്റി,
ഓൺലൈൻ മീഡിയാസ് എല്ലാം ഇപ്പൊ ചർച്ച ചെയ്യുന്ന ഈ ഒരു വിഷയമാണ്, മനസ്സിലായില്ലേ?
അതെ അതെ, സഹോദരിയെ പറ്റി പറഞ്ഞ കുറച്ച് വേർഡ്സ് നമ്മളത് റിപ്പീറ്റ് ചെയ്യുകയോ അവരുടെ വീഡിയോ എടുത്ത് കാണിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല ഗൈസ്.
കുറച്ച് വേർഡ്സ് ഉണ്ട്.
കാരണം പുള്ളിയുടെ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മളതിന്റെ സൈഡിൽ കൂടെ
നമ്മുടെ സംസ്കാരം എന്തും ആയിക്കോട്ടെ, അത് നമ്മുടെ വീടിനുള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഇതിനുള്ളിൽ ഒതുങ്ങി നിൽക്കണം. നമ്മൾ പുറത്തിറങ്ങിയ ആ ഒരു സൊസൈറ്റി നമ്മൾ എന്ത് ചെയ്യുക, അത് മൊത്തത്തിൽ അറിയിക്കരുത്. ഇത് പബ്ലിക്കിന് മുന്നിൽ മൊത്തം അയാൾക്കൊരു ആ വന്നൊരു ഇമേജ് ഇപ്പോഴേ ഉണ്ടായിരുന്ന ആ ഇമേജ് എന്ത് ചെയ്തു പോയി അല്ലേ?
ബാഡ് ഇമേജ് ആയി. പക്ഷെ ഇത് പക്ക പബ്ലിക് അറ്റൻഷന് വേണ്ടിയിട്ടുള്ള ചീപ്പ് ഷോ ആണ് ഗൈസ്, ചീപ്പ്.
അറ്റൻഷന് വേണ്ടി തന്നെയാണ് ചെയ്തത്. അയാളിനി എന്ത് വന്ന് പറഞ്ഞാലും ഇത് ആ ഷോയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇത് തന്നെയാണ്.
ഇത് ഷോയ്ക്ക് വേണ്ടിയിട്ട്. ഇത് ഷോ കഴിയുമ്പോഴത്തേന് പുള്ളി നോക്കിക്കോ നേരെ വീട്ടിലോട്ട്. ഷോ കഴിഞ്ഞ് പുള്ളിക്ക് അതിനകത്ത് വല്ല എൻട്രി ഇല്ലെങ്കിൽ പുള്ളി നേരെ വീട്ടിൽ പോയി ഒട്ടും. മനസ്സിലായോ?
വീട്ടിൽ പോയി ഞൊട്ടിട്ട് എന്തോ കാര്യം, ആ സഹോദരി അമ്മയൊക്കെ പറഞ്ഞു
അല്ല ഇല്ല. പിന്നെ അത് മാത്രമല്ല, റീച്ച് കിട്ടാൻ അല്ലേ, ഒന്ന് അണഞ്ഞു കിടക്കുന്നിടത്ത് നമ്മളെ പറ്റി 10 പേര് സംസാരിക്കാൻ, ഇങ്ങനെ ഞങ്ങളടക്കമുള്ള ആൾക്കാർ വീഡിയോ ഇടുമ്പോ തന്നെ പുള്ളിക്ക് ഒരു പബ്ലിസിറ്റി അല്ലേ ഗൈസ്.
ആ നമ്മളെ പറ്റി ഒന്ന് റീച്ച് ആ വീട്ടിലിടുമ്പോ തന്നെ
അങ്ങനെ നോക്കുവാണെങ്കിൽ പക്ഷെ ഇത് ഫാമിലി വെച്ചുള്ള കളി ഭയങ്കര ചീപ്പാണ്. അതുപോലെ തന്നെ പുള്ളിയുടെ അനിയത്തി പറയുന്നുണ്ട്, പുള്ളിക്ക് അങ്ങനെ വ്യക്തിപരമായ ലൈഫിൽ ഒരുപാട് പേഴ്സണൽ ഹൈജീൻ ഉള്ള വ്യക്തിയൊന്നും അല്ല.
വ്യക്തിയൊന്നും അല്ല, അത് എടുത്തു പറയുന്നുണ്ട്.
വീട്ടിൽ മടിയനാണ്, വീട്ടിൽ ഇങ്ങനെ വൃത്തിയാക്കാൻ. പുള്ളി വീഡിയോ കണ്ടന്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങി തിരിച്ചു. പക്ഷെ ഇപ്പം ആഫ്റ്റർ മാരേജ് പുള്ളി ഒരുപാട്
ഏതെടുത്താലും എന്തെടുത്താലും അയാൾക്ക് എന്താണ്? പക്ഷെ
കുഴിമന്തി മേടിച്ച കവറോടെ കൊണ്ടുപോയി കഴിയും ഗൈസ്. നമ്മളൊക്കെ ചെയ്യും, നമ്മളൊക്കെ കുറച്ച് കെയർ ചെയ്യും. ഓക്കെ, നമുക്ക് അസുഖങ്ങൾ വരാതിരിക്കാനൊക്കെ നമ്മൾ കെയർ ചെയ്യണം, നല്ല കാര്യമാണ്. പക്ഷെ ഇതൊരു തരത്തിൽ അഡിഷനാണ്, ഇത് വേറെ എന്തെങ്കിലും രോഗമായി മാറും അല്ലേ? നമ്മൾ ഓവർ ടെൻഷനായി പോകും. ഇങ്ങനെയുള്ളൊരു വ്യക്തി എന്തെങ്കിലും ഒരു ചെറിയ അസുഖം ബാധിച്ചാൽ തന്നെ
പിന്നെ അയാൾ ഇപ്പോഴത്തുള്ള വീഡിയോസ് എടുത്ത് നോക്കിയാൽ അയാൾ എല്ലാ കാര്യങ്ങളും
ഓവറാണ്. പിന്നെ പ്രശ്നേഷ് എന്നുള്ള പുള്ളിയുടെ പേര് ഇപ്പൊ ആൾക്കാർ കമന്റ് ഇട്ട് വിളിക്കുന്നു, അതൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം പുള്ളി അങ്ങനെ എന്തിനാ. പക്ഷെ പുള്ളി ചെയ്യുന്ന കാര്യങ്ങൾ ഇതല്ലേ, പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, ക്രിയേറ്റ് ചെയ്യുക, ക്രിയേറ്റ് ചെയ്യുക, പ്രശ്നങ്ങൾ സംസാരിക്കുക. പുള്ളിക്കൊരു ഹാപ്പി ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനോ അല്ലേ?
അങ്ങനൊന്നുമില്ല.
എന്തിനു വേദന? പിന്നെ ഞങ്ങൾ വേറൊരു പുള്ളിയുടെ ഒരു വീഡിയോ ഉണ്ട്. പുള്ളി ഹോസ്പിറ്റലിൽ പോയപ്പോൾ പുള്ളിയുടെ ഒരു റിലേറ്റീവിനെ കണ്ടെന്നു.
ഉം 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 ആ
ഞാൻ ഇന്ന് കണ്ടൊരു വീഡിയോ ആണ്. റിലേറ്റീവിനെ കണ്ടപ്പോഴത്തേക്കിന് ഞാൻ അവര് വിളിച്ചെന്ന്, മോനെ ഇങ്ങോട്ട് വാടാ സംസാരിക്കാൻ അവർ വിളിച്ചെന്ന്. അപ്പൊ പുള്ളി പറയുക, പുള്ളി പണ്ടൊരു ബൈക്ക് എടുത്തിട്ട് കൊണ്ട് കാണിക്കാൻ അവർ ആട്ടി ഓടിച്ചതാണ്, വാട്ടവർ.
ഉം
പക്ഷെ നമ്മുടെയൊക്കെ ലൈഫിൽ അങ്ങനെയൊക്കെ പോയില്ല, പുള്ളി പോയില്ല.
അതുകൊണ്ട് അയാൾ പോയില്ല.
നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മളെ ഇൻസൾട്ട് ചെയ്ത എന്തോരം ആൾക്കാർ കാണും.
എന്തെന്നാ നമുക്കത് ആരോട് സഹകരിക്കാൻ പറ്റുന്നില്ലല്ലോ.
പക്ഷെ നാളെ ഒരു കാലത്ത് നമ്മള് നാളെ ഒരു കാലത്ത് അവര് നമ്മളെ വിളിക്കുവാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവരോട് പോയി സംസാരിക്കും അല്ലേ? കാരണം അത്
പിന്നെ ഓരോരുത്തരുടെ മൈൻഡ് ഓരോ രീതിയിലാണ്. ഇപ്പൊ നമ്മളെ പോലെ ആവണമെന്ന് പറയാൻ പറ്റുമോ?
അതെ. പക്ഷെ ഇത് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ബിഗ് ബോസ് ആണ് ഗൈസ്.
അതൊന്നും അയാളുടെ പേഴ്സണൽ. പക്ഷെ ഇതൊക്കെ കുറച്ച് ഇത് ബിഗ് ബോസ് മാത്രമാണ്.
നെക്സ്റ്റ് സീസണിൽ നിങ്ങൾ പുള്ളിയെ കാണാൻ വേണ്ടിയിട്ടാണ് പുള്ളി
ഞങ്ങൾ അയാളെ കുറിച്ച് ഒന്നും പറയാൻ ഉദ്ദേശിച്ച കാര്യമല്ല.
അല്ല,
പക്ഷെ ഇപ്പോഴത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ആ കാര്യങ്ങളൊക്കെ വന്നപ്പോ നമ്മൾ അതിനെപ്പറ്റി ഒന്ന് അറിഞ്ഞപ്പോ അതിനെപ്പറ്റി സംസാരിച്ചതാണ്.
നമുക്ക് ഉറപ്പായിട്ടും മനസ്സിലായ കാര്യം. ഇത് പക്ക ബിഗ് ബോസിന് വേണ്ടിയിട്ടുള്ള ഭയങ്കര ഗെയിമാണ് ഗൈസ്.
ഗെയിമാണ്
പക്ഷെ ഇത് ഫാമിലിയെ കൂടെ പുള്ളി ഉൾപ്പെടുത്തി.
ഇത്. നമുക്ക് അവർക്ക് വേണമെന്നെങ്കിൽ വീട്ടിൽ തന്നെ തീർക്കുമായിരുന്നല്ലേ?
തീർച്ചയായിട്ടും വീട്ടിൽ തീർക്കാവുന്ന ഒരു കാര്യമാണിത്.
ഇത് പബ്ലിക്കിന് മുന്നിൽ കൊണ്ടുവന്ന ഒരു ഇത്രയും ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്തത് അയാൾ തന്നെയാണ്.
കാരണം അല്ല, ഈ പ്രശ്നേഷ് തന്നെയാണ് വീഡിയോ ഇട്ടത്.
ആ ക്രിയേറ്റ് അതിനുശേഷമാണ് ബാക്കി കാര്യങ്ങൾ വന്നത്.
അവർ അമ്മയും സഹോദരിയൊക്കെ, അവർ അമ്മയും സഹോദരിക്കും വേണമെങ്കിൽ അതിനെ വീഡിയോ ഇടാം അല്ലെ?
പിന്നെ
അവർക്ക് അങ്ങനെ പബ്ലിക് അറ്റൻഷൻ, കാരണം അവർക്ക് അങ്ങനെ പബ്ലിക് അറ്റൻഷൻ കൊണ്ട് അവരൊന്നും നേടുന്നില്ല.
വേണ്ട, അവർക്കൊന്നും
അവർ പറയുന്നുണ്ട് അവരുടെ സ്വന്തം മകനാണ്, അവരങ്ങനെയാണ് ഇത്ര നാളെ ട്രീറ്റ് ചെയ്തത്. പക്ഷെ പുള്ളിക്കിത്, പുള്ളി പക്ക ഗെയിമാണ്, ഒരു വൃത്തികെട്ട ഗെയിം, ഡേർട്ടി ഗെയിം കളിച്ചാണ്. കാരണം വെച്ചാൽ പബ്ലിക് അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ബിഗ് ബോസിലേക്കുള്ള സംഭവം ഇൻവിറ്റേഷനും കാര്യങ്ങളും ബിഗ് ബോസിലേക്കുള്ള ഇതൊക്കെ ആയപ്പോഴത്തേക്കിന് ഇപ്പൊ ഒരു അറ്റൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ ലോട്ടറി അടിച്ചാലോ, അഥവാ ലോട്ടറി അടിച്ചാലോ.
ഒരു എൻട്രി പിന്നെ തീർച്ചയായിട്ടും ലോട്ടറി അടിച്ചില്ലേ? അതെ, അടിച്ചാലോ.
സോ ഗൈസ്, നിങ്ങൾ ആരും ഈ കള്ളക്കഥകൾ വിശ്വസിക്കരുത്. ഇതില് ഇന്നസെന്റ് ആയിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ നമ്മൾ ആ അവരുടെയൊക്കെ ഓഡിയോസ് ഒക്കെ നമ്മൾ പല യൂട്യൂബ് വീഡിയോകളിലൊക്കെ കേട്ട് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാം അവരൊക്കെ പക്ക ജെനുവിനാണ്.
പിന്നെ യൂട്യൂബിൽ നമ്മൾ കേട്ട്
അവന്റെ അമ്മയാണെങ്കിലും സഹോദരിയൊക്കെ ആണെങ്കിലും പക്ക ജെനുവിനാണ്. ഇവ പക്ക നാടകമാണ് ഗൈസ്. Because ഇവൻ ഓക്കെ ആയിരുന്നു, അവൻ അവന്റെ കാര്യങ്ങളും അവന്റെ വീഡിയോസും അവന്റെ കണ്ടന്റുകളും എല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷെ അവൻ ഈ വൃത്തികെട്ട ഗെയിം ഫാമിലി ഇൻക്ലൂഡ് ചെയ്ത് കളിച്ചത് നമുക്ക് ആർക്കും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്.
ഫാമിലി
സോ ഗൈസ്, ഒരിക്കലും നിങ്ങളത് വിശ്വസിക്കരുത്.
അതെ, ബിഗ് ബോസിന് വേണ്ടിയുള്ള മാത്രം കളിയാണ്.
ഇത് നെക്സ്റ്റ് ബിഗ് ബോസിന് വേണ്ടിയുള്ള ഡ്രാമയാണ് ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങൾക്ക് ഇത്രയൊക്കെ ഉള്ളൂ. ഇത് നിങ്ങളോട് പറയാൻ ഞങ്ങൾക്ക് തോന്നി, ഞങ്ങൾ ഇത്ര നാൾ പറയണമെന്ന് വിചാരിച്ചതല്ല.
അതുകൊണ്ട് വന്നതാണ്.
ഒരുപാട് വീഡിയോസ് ഇങ്ങനെ കണ്ടപ്പോ ഞങ്ങൾക്ക് ഡിസ്കസ് ചെയ്യണമെന്ന് തോന്നി ഗൈസ്. സോ ഗൈസ്, അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ it's me Adarsh,
Okay, it's me Neethu signing off.
bye bye.